Bharat Lajna Multi State Housing Cooperative Society Limited.
പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോഹം വാങ്ങിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ. പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. ആചാരങ്ങളെ ലംഘിക്കാൻ അമ്മിണിമാരെ മലകേറ്റി, പകലും തുകലും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.
ആയിരം പ്രഭാഷണങ്ങളെക്കാൾ ശക്തിയാണ് ചില കാവ്യശകലങ്ങൾക്ക്. അതുപോലെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഒരു പാട്ടുണ്ടാക്കിയ ഓളം. വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളെ വരച്ചുകാട്ടി Malappuram സ്വദേശി ഡാനിഷ് മുഹമ്മദ് പാടിയ പോറ്റിയെ കേറ്റിയെ എന്ന് തുടങ്ങുന്ന പാട്ടാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. ഈ ഗാനം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെയാണ് തുറന്നു കാട്ടുന്നത്. സർക്കാരിനെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കുന്ന വരികൾ ഉൾപ്പെടുത്തി പുറത്തിറങ്ങിയ ഗാനം ഈ തിരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ഗതി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചുവെന്ന് പ്രമുഖ നേതാക്കൾ വരെ തുറന്നു പറയുന്നു. നിരവധി നേതാക്കളാണ് ഡാനിഷിനെ അഭിനന്ദിക്കാൻ വേണ്ടി ഫോണിൽ ബന്ധപ്പെടുന്നത്. കോൺഗ്രസ് നേതാവ് പി സി വിഷ്ണുനാഥ് കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ഈ ഗാനം ചെലുത്തിയ സ്വാധീനം കൃത്യമായി പറയുന്നുണ്ട്. നാദാപുരം സ്വദേശിയും പ്രവാസിയുമായ ജി പി കുഞ്ഞബ്ദുള്ള ചാലപ്പുറമാണ് ഗാനം രചിച്ചത്. പ്രമുഖ മാപ്പിളപ്പാട്ട് സംഗീതജ്ഞൻ അനീഫ മുടിക്കോടാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയത്.
ഞാൻ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ഇലക്ഷൻ വർക്ക് പോലെ വന്നതാണ്. ഇത് എഴുതിയത് ജി പി ചാലപ്പുറം എന്ന് പറയും. അദ്ദേഹം എഴുതി. എൻ്റെ ഒരു ഗുരുവായിട്ടുള്ള ഹനീഫ മുടിക്കോടുണ്ട്, അദ്ദേഹത്തിന്റെ കെയർ ഓഫിലാണ് വർക്ക് വരുന്നത്. അങ്ങനെ സ്റ്റുഡിയോയിൽ പാടി. പിന്നീട് ഇത് ഇറങ്ങാൻ മെയിൻ കാരണം സുബൈർക്കയാണ്. സുബൈർക്ക ഈ വർക്ക് ഏറ്റെടുത്ത് അദ്ദേഹം അത് പബ്ലിഷ് ചെയ്തു. അങ്ങനെയാണ് ഈ പാട്ട് വൈറലാവുന്നത്. റീൽസ് റീൽസാണ് ആദ്യം ഇറങ്ങിയത്. പക്ഷെ റീൽസിലുള്ളത് ഞാനല്ല, റീൽസിലുള്ളത് സുബൈർക്കയുടെ സ്റ്റുഡിയോയിലെ സൗണ്ട് എഞ്ചിനീയർ ആണ് നസീർ എന്ന് പറയും. അദ്ദേഹമാണ് ആ- ആ വീഡിയോ അത്യാവശ്യം നന്നായിട്ട് വൈറലായി. അങ്ങനെയാണ് ഒരിക്കലും ഒരു പ്രോഗ്രാമിനായപ്പോ ഹൈക്ക ഏഹ് എന്നോട് ഒരു പാട്ട് കാണിച്ചു പോയി, നല്ല പാട്ടാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഞാനാ പാടിയത് പറഞ്ഞു. അങ്ങനെ ഒരു യു ഡി എഫിന്റെ വേദിയിൽ എന്നെ കൊണ്ട് പെട്ടെന്ന് പാടിച്ചതാണ്. ആ വീഡിയോ ഒന്ന് അത്യാവശ്യം വൈറലായി.
അതായത് ഇപ്പൊ നിലവില് ഏഹ് ശ- ഈ- ഈ ഒരു ഒറിജിനൽ ഗാനം ഉണ്ടല്ലോ, അതിന്റെ ശബ്ദത്തോട് ചേർന്ന് നിൽക്കുന്ന ശബ്ദമാണ് ഡാനിഷിന്റെ എന്ന് പറയുന്നത്. അപ്പോ അത് തെരഞ്ഞെടുത്തത് ഏഹ് ഡാനിയെ തന്നെ തെരഞ്ഞെടുത്തത് നന്നായി എന്നുള്ളതാണ്.
ഡാനിഷിനൊപ്പം ഇർഫാൻ മുടിക്കോടും ഗാനത്തെ പിന്തുണച്ചു. സി എം എസ് സുബൈർ ആയിരുന്നു പാട്ട് പുറത്തിറക്കിയത്. മാധ്യമപ്രവർത്തകനും ഗായകനുമായ പി എ അബ്ദുൽ ഹൈന്റെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് വേദികളിൽ ശ്രദ്ധേയരായ ടീം സർഗധാര സംഗീത കൂട്ടായ്മ Tanur ഓലപ്പീടികയിൽ നടത്തിയ രാഷ്ട്രീയ ഗാനസന്ധ്യയിലാണ് ഡാനിഷ് ആദ്യമായി പ്രേക്ഷകർക്ക് മുന്നിൽ ഈ ഗാനം ആലപിച്ചത്. ഇതോടെയാണ് ഡാനിഷിനെ ലോകമറിഞ്ഞത്. മില്യൺ കണക്കിന് പേരാണ് ഈ ഗാനം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്.
യു ഡി എഫ് മികച്ച വിജയം നേടിയ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ ഗാനമായി ഐക്യമുന്നണി പ്രവർത്തകർ ഈ ഗാനം ഉപയോഗിക്കുകയും ചെയ്തു. Malappuram പടിഞ്ഞാറ്റുമുറി സ്വദേശിയായ കീബോർഡ് ആർട്ടിസ്റ്റ് കൂടിയാണ് ഡാനിഷ്. നിരവധി ഗാനങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചതിനൊപ്പം മലയാളത്തിലെ പ്രമുഖ ഗായകർക്കൊപ്പം വിദേശത്തും സ്വദേശത്തുമായി കീബോർഡിൽ വേദി പങ്കിട്ടിട്ടുമുണ്ട്. ഗണിതശാസ്ത്ര വിദ്യാർത്ഥിയായി മങ്കട ഗവൺമെന്റ് കോളേജിൽ നിന്നും ഡിഗ്രി പൂർത്തിയാക്കിയ ഡാനിഷ് തുടർ പഠനത്തിനുള്ള ഒരുക്കത്തിലാണ്. പുലശ്ശേരി അനീഫ റംല ദമ്പതികളുടെ മകനാണ് ഡാനിഷ്. ഷഹല, ദിൽഷാന തുടങ്ങിയവർ സഹോദരികളാണ്. സംഗീതവേദികളിൽ കൂടുതൽ അവസരങ്ങൾ തേടുന്നതിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ യു ഡി എഫിന് കരുത്തു പകരുന്ന ഗാനങ്ങളുമായി പ്രചരണ രംഗത്ത് സജീവമാകാനാണ് ഡാനിഷിന്റെ തീരുമാനം.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone zero four eight three two seven four double two four six.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.